നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു ആത്മാവിൻ്റെ അനുഭവ കഥയാണ്. ഇത് എൻ്റെ അടുത്ത് ഈ ഇടയ്ക്ക് ചികിത്സയ്ക്ക് വന്നതാണ്, നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ എഴുതി കാണിക്കുന്ന നമ്പർ, ആ നമ്പറിലേക്കൊന്ന് വിളിച്ചോളൂ. ബാക്കി കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. നിങ്ങൾക്ക് ഓൺലൈൻ വഴി നിങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാൻ സാധിക്കും. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഒരു ബാധാ ദോഷത്തെക്കുറിച്ച്, ബാധ ഒരു ആത്മാവിൻ്റെ ദോഷം. അപ്പം ഞാനിത് ഒരുപാട് അവതരിപ്പിക്കുന്നുണ്ട്. അത് ഞാൻ എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, ഞാൻ പോയി അത് പരിഹരിച്ചിട്ടുള്ള അനുഭവങ്ങളാണ് അധികമായും പറയുന്നത്. അപ്പോൾ അത് ഒരുപാട് പേര് വളരെ ഉത്സാഹത്തോടു കൂടി കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. സംശയങ്ങളുള്ളത് ഒരുപാട് പേര് എന്നോട് വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അത് കണക്ക് അവർക്ക് അവരുടെ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ പോലും എന്നെ വിളിച്ച് അത് പരിഹരിക്കാറുണ്ട്. എന്നാൽ ചെറിയൊരു വിഭാഗമെങ്കിലും ഇന്നും ആത്മാക്കളില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെ ഒരിക്കലും നമുക്ക് വിശ്വസിപ്പിക്കുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അത് മനഃപൂർവ്വം അവർക്കറിയാം ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതറിയാം. പക്ഷേ എങ്കിൽ തന്നെയും മറ്റുള്ളവരുടെ വാദങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ളവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് അവരൊരിക്കലും അംഗീകരിക്കില്ല. അങ്ങനത്തെ ഒരു മനസ്ഥിതി ഉള്ളവരാണ്. അതുകൊണ്ട് അവരെ നമ്മൾ അംഗീകരിക്കാൻ, അങ്ങനെയുള്ളവരെ വിശ്വസിപ്പിക്കാൻ നമ്മളൊരിക്കലും തയ്യാറാകരുത് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കേൾക്കുകയാണെങ്കിൽ ഇപ്പോഴേ നിങ്ങൾ നിർത്തിപ്പൊയ്ക്കുള്ളൂ. കാര്യം നിങ്ങൾക്ക് താല്പര്യമുള്ളൊരു വിഷയമല്ല ഇത്. ഇത് സംഭവിക്കുന്നത് തുടക്കം തന്നെ അവർ ഇതെല്ലാം കാണും, ആദ്യമേ ഇതെല്ലാം കേൾക്കും. ഫസ്റ്റ് ആ വീഡിയോ ഫുള്ള് ആദ്യം കാണുന്ന ഇവരായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ അഭിപ്രായം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകൾ അവർ കാത്തിരുന്ന് കാണുകയാണ്. എന്നാൽ ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഉള്ളവർ സമയമുള്ളപ്പോൾ മാത്രമേ അവരുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അവരിത് കാണുന്നത്. അപ്പം എന്തായാലും അതവിടെ നിൽക്കട്ടെ. താല്പര്യമുള്ളവർ മാത്രം ഇത് കാണുക. ഇത് ബാധാദോഷത്തിനെക്കുറിച്ചും അതുപോലെ ജ്യോതിഷപരമായും ക്ഷേത്ര സംബന്ധിയായ കാര്യങ്ങളും ഇതുപോലെ ആത്മാവിനെ കുറിച്ചൊക്കെ പറയുന്നൊരു ചാനലാണ്. താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർ മാത്രം കാണുക. നിങ്ങളുടെ പ്രോത്സാഹനം അതെന്നും എനിക്ക് ഉണ്ടായിരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ ഇടയ്ക്ക് ഒരു കുടുംബം എന്നെ കാണാൻ വന്നിരുന്നു. വന്നത് ഒരു അമ്മയ്ക്കും അതിൽ മൂത്ത മകൾക്കും, ആ മകൾക്ക് 23 വയസ്സ് പ്രായമുണ്ട്. രണ്ടുപേർക്കും ഒരുപോലുള്ള ഒരു ആത്മാവിൻ്റെ ദോഷം. ഈ രണ്ടുപേർക്കും മാത്രം കാണാൻ പറ്റുന്ന വിധത്തിൽ ഈ രൂപം അവർ കാണുന്നു, ഇതിൻ്റെ സംസാരം അവർ കേൾക്കുന്നു, ഇത് നടന്നു പോകുന്ന കാൽപ്പെരുമാറ്റം കേൾക്കുന്നുണ്ട്, അതിൻ്റെ നടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ കുട്ടി ആ കൊലുസിൻ്റെ ശബ്ദം ഇവർ കേൾക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ രണ്ടുപേർക്കും ഒരുപോലെ, അമ്മയും മകളും രണ്ടിടത്താണ്. അമ്മ ജോലി സംബന്ധമായ മറ്റൊരു സ്ഥലത്തും മകൾ വീട്ടിലുമാണ്. അപ്പം ഇവിടെ മകൾക്ക് അനുഭവം ഉണ്ടാകുമ്പോൾ അത് അമ്മയ്ക്കും അതേപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നു. രണ്ടും ഒരേ കണക്കുള്ളതാണ്. അപ്പോൾ ഇത് ആദ്യമൊന്നും പറഞ്ഞപ്പോൾ ആർക്കൊരു അത്ര വിശ്വാസമായി തോന്നിയില്ല. പിന്നീട് പിന്നീടത് അവർക്ക് വീട്ടുകാർക്ക് എല്ലാവർക്കും വിശ്വസിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയതിന് ശേഷമാണ് അവർ എൻ്റെ അടുത്ത് ഈ കുട്ടിയെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചു പോയത് ഈ അനുഭവങ്ങൾ മാത്രമല്ല, ഇത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. നമുക്കെല്ലാവർക്കും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കുണ്ടാകാൻ പറ്റുന്നൊരു സാധ്യതയാണത്. നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. ആ കുട്ടിക്ക് പിന്നീട് അങ്ങോട്ട് പഠിക്കാൻ സാധിക്കുന്നില്ല. എപ്പോഴും ഈ ഒരു ചിന്ത അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ശല്യം കാരണം അതിനൊന്നും പഠിക്കാൻ പറ്റുന്നില്ല. പഠിത്തമൊക്കെ മുടങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ്. നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. അതൊക്കെ വളരെ പെട്ടെന്ന് അതിൻ്റെ പഠിത്തമൊക്കെ പോയി. അതിന് ജീവിതത്തിൽ ഒരിക്കലും മുന്നേറാൻ പോലും പറ്റുന്നില്ല. എൻ്റെ മുമ്പിൽ വന്നിരുന്നപ്പോൾ അതിൻ്റെ മുഖത്ത് ഞാൻ നോക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. നല്ല ചുണയുള്ളൊരു കുട്ടിയാണ്. എൻ്റെ രാശിയൊക്കെ പരിശോധിച്ചപ്പോൾ നന്നായി വരേണ്ട, നല്ല ജീവിതത്തിൽ നല്ല രീതിയിൽ നല്ലൊരു കുടുംബജീവിതം നയിക്കേണ്ടതും നല്ല തൊഴിലും നല്ല വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉള്ളൊരു ജാതകക്കാരിയാണ്. പക്ഷേ ഈ ഒരു ദോഷം കാരണം, ഈ ഒരു ആത്മാവിൻ്റെ ഒരു ദോഷം കാരണം ആ കുട്ടിക്ക് ഒട്ടും പഠിക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഭാവി പോലും തീർത്തും മുരടിച്ചു പോയൊരവസ്ഥ അങ്ങനെയാണ് എൻ്റെ അടുത്ത് വന്നത്. ഇപ്പം ഇത് എങ്ങനെ ഈ ആത്മാവ് ഈ ഇദ്ദേഹത്തിലേക്ക് വന്നു എന്നുള്ളതിനെക്കുറിച്ച് പറയാം. അതൊരു അത്ഭുതകരമായിട്ടൊരു സംഭവമാണ്. ഞാനിതിപ്പോൾ പരിഹരിച്ചു തുടങ്ങി. അതിനെക്കുറിച്ച് ഞാൻ രണ്ടാമത് പറയാം. അതായത് ഈ കുട്ടിക്കൊരു നാലിലെന്തോ പഠിക്കുമ്പോഴാണ്, നാലിൽ പഠിക്കുമ്പോൾ ഏകദേശം ഒരു 9, 8, 9 വയസ്സ് പ്രായം വരും. ഇവർ വീട്ടുകാരെല്ലാം കൂടി ഒരു യാത്ര പോകണം, ഒരു ടൂർ, ഒരു വിനോദയാത്രയ്ക്ക് പോവുകയാണ്. ഇവർ ഒന്നോ രണ്ടോ കുടുംബമൊക്കെ ആയിട്ട് പോവുകയാണ്. ഇങ്ങനെ ഇവർ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ രാത്രി ഇവരിങ്ങനെ ഇവർ കണ്ടിട്ട് രാത്രി ഇങ്ങനെ യാത്ര പോയപ്പോഴത്തേക്ക് ഒരു ഇതിൽ ഈ കുട്ടിക്കന്ന് ഒരു 9 വയസ്സ് പ്രായം, ഇതേ പ്രായമുള്ള മറ്റൊരു കുട്ടി, ഇവർ രണ്ടുപേരും അങ്ങനെ ആ ഇടയ്ക്കെന്തോ പരിചയപ്പെട്ടതാണ്. അങ്ങനെ ഇവർ പക്ഷേ ഈ പരിചയപ്പെട്ടപ്പോൾ തന്നെ നല്ല സുഹൃത്തുക്കളായി ഇവർ. അങ്ങനെ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഈ കുട്ടിക്ക് ഈ ഇപ്പം എൻ്റെ മുന്നിൽ വന്ന കുട്ടി അന്ന് 9 വയസ്സുണ്ട്. അത് ആ കുട്ടിക്ക് അന്ന് ഒന്ന് മൂത്രമൊഴിക്കണം എന്നൊരു ആഗ്രഹം തോന്നി. അങ്ങനെ വീട്ടുകാരോട് പറഞ്ഞു. വീട്ടുകാർ ഡ്രൈവറിൻ്റെ അടുത്ത് പറഞ്ഞു, എവിടെയെങ്കിലും ഒരു പമ്പിലോ എവിടെയെങ്കിലും ഒന്ന് വണ്ടി നിർത്ത്, കുട്ടിക്ക് ഇങ്ങനെ മൂത്രം ഒഴിക്കണം എന്ന് പറയണം. അപ്പം ഡ്രൈവർ പറഞ്ഞു, ഈ അടുത്തൊന്നും പമ്പില്ല. അപ്പോൾ ഇവരിങ്ങനെ കേരളമൊക്കെ കഴിഞ്ഞ് പോവുകയാണ്, അടുത്തൊന്നും പമ്പില്ല. കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കുറച്ച് ഈ റോഡ് സൈഡ് NHൻ്റെ സൈഡിലൊക്കെ കുറ്റിക്കടയൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗത്ത് എവിടെയെങ്കിലും വണ്ടി നിർത്തി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഒരു ഭാഗത്തുണ്ടെന്ന് വണ്ടി നിർത്തിയപ്പോൾ ഈ പറഞ്ഞ കുട്ടി, അതായത് ഈ മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞ കുട്ടിയാണ് ഇന്ന് ഇപ്പം എൻ്റെ അടുത്ത് വന്നത്. അപ്പം ഇതിനോടൊപ്പം ഒരു കൂട്ടുകാരി ഉണ്ടല്ലോ, 9 വയസ്സ് പ്രായമുണ്ടെന്ന് പറഞ്ഞാൽ ആ കുട്ടി ഈ ഇദ്ദേഹം ഇറങ്ങുന്ന ആവശ്യപ്പെട്ട കുട്ടി ഇറങ്ങുന്നതിന് മുമ്പ് മറ്റേ കുട്ടി ഇറങ്ങി.
ഇറങ്ങി നേരെ ഈ കാട്ടിൻ്റെ ഒരു ചെറിയ കുറ്റിക്കാടാണല്ലോ, നമ്മൾ യാത്ര പോയിട്ടുള്ളവർക്കറിയാം, കേരളം കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ വരുമ്പോൾ അതിൻ്റെ മുള്ള് ഒക്കെ ഉള്ള ഒരു കുറ്റിക്കാടാണ് ആ റോഡ് സൈഡിൽ രണ്ട് ഭാഗത്തുള്ളത്. അതിനിടയ്ക്ക് രണ്ടുപേരും കൂടി, അപ്പോൾ ആദ്യം ഈ കുട്ടിയാണ് ഇറങ്ങിയത്. ഈ കുട്ടി മുന്നിൽ ഓടിപ്പോയി, മറ്റേ കുട്ടിയും പുറകിൽ ചെന്ന് ആ കുട്ടി അവിടെ പോയി ഇങ്ങനെ മൂത്രമൊഴിക്കാനായിട്ട് ഇരിക്കുന്ന സമയത്തിന് ഒരു പാമ്പ് ഈ കുട്ടിയെ കടിച്ചു. ഈ കുട്ടി അവിടെ കിടന്ന് വിളിച്ചു. ആൾക്കാരെല്ലാം കൂടെ ഓടി വന്നു. അവരെന്തൊക്കെ ടോർച്ച് കടിച്ചു നോക്കി ഒരു പാമ്പ് ആ മുള്ളിൻ്റെ ഇടയ്ക്കിട്ടങ്ങ് ഇഴഞ്ഞു പോയി, ഒന്നും കാണാൻ പറ്റിയില്ല. പെട്ടെന്ന് പിന്നെ അവർ വണ്ടി നേരെ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു നല്ല വിഷമുള്ള എന്ന പാമ്പിനമാണ് കടിച്ചിരിക്കുന്നത്, രക്ഷപ്പെടുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. അങ്ങനെ 2-3 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ആ കുട്ടി മരണപ്പെട്ടു. ആ അന്ന് മരിച്ചുപോയ ആ 9 വയസ്സുള്ള കുട്ടിയുടെ ആത്മാവാണ് ഇദ്ദേഹത്തിലേക്ക് വന്നത്. അത് വന്ന് പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതുകൊണ്ട് അപ്പം ഞാൻ എൻ്റെ അടുത്ത് വന്നിട്ട് എനിക്കതൊന്നും നോക്കി കണ്ടുപിടിക്കേണ്ട കാര്യമൊന്നും വന്നില്ല. അവർ തന്നെ പറയുന്നുണ്ട്, ഈ 9 വയസ്സായ കുട്ടിയുടെ ആത്മാവ് ഈ ശരീരത്തിലേക്ക് വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും ആത്മാക്കൾ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അന്നും ആ കുട്ടി ഹോസ്പിറ്റലിൽ കിടന്ന് മരിക്കുമ്പോൾ രണ്ടുപേർക്കും തുല്യ പ്രായം, 8-9 വയസ്സ് പ്രായമേ ഉള്ളൂ. അപ്പം ഈ ചെറുപ്രായത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന് ശേഷം ഈ കുട്ടിയുടെ മനസ്സിലുണ്ടായ ഒരു ആഘാതം കൊണ്ടാണ് അതിനിങ്ങനെ വന്നതെങ്കിൽ അതിനുള്ള പ്രായമൊന്നും അന്ന് ആ കുട്ടിക്കില്ലായിരുന്നു. അപ്പം എത്രയോ ഒരു 10, 18 19 വയസ്സായതിന് ശേഷമാണ് ഈ ദോഷം ഈ കുട്ടിയിലേക്ക് വരുന്നത്. അത്രയും നാളും ഒരു പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവർ ഈ 18 വയസ്സെന്തോ കഴിഞ്ഞപ്പോഴത്തെ ഈ കുട്ടിയിലെ ആദ്യം അമ്മയിലേക്കാണ് വന്നത്. അമ്മയിലേക്ക് വന്നിട്ട് ഈ കുട്ടിയിലേക്ക് വന്നു. പിന്നീട് രണ്ടുപേരിൽ ഒരേ സമയം ഈ ആത്മാവിൻ്റെ ദോഷം ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ഇവർ ഇവിടെയൊക്കെ പോയി ചോദിച്ചു, പരിഹാര മാർഗങ്ങളൊക്കെ തേടിയെങ്കിലും അവർക്കന്ന് പൂർണ്ണമായിട്ടും അതങ്ങോട്ട് മാറ്റാനൊന്നും പറ്റിയില്ല. ഇന്നും ആ കുട്ടി ഒരു വല്ലാത്ത അവസ്ഥയിൽ തന്നെയാണ്. എൻ്റെ മുന്നിൽ വന്നിരുന്നപ്പോഴത്തേക്ക് ഒരുപാട് എനിക്കും വിഷമം തോന്നിപ്പോയി. ആ കുട്ടിയുടെ ആ അമ്മ ഇവിടെ സ്ഥലത്തില്ല. അവരും ഫോണിൽ വിളിച്ച് ഒരുപാട് വോയിസ് മെസ്സേജൊക്കെ എനിക്ക് ഇട്ടിരുന്നു. അവർക്കുണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ചൊക്കെ, ഈ കുട്ടിക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് വിഷമിപ്പിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ അവരും പറഞ്ഞു. അതിപ്പോൾ ഞാൻ ചികിത്സിച്ച് തുടങ്ങിയതേ ഉള്ളൂ. പക്ഷേ ഇത് ഇത്രയും വർഷം പഴക്കമുള്ളതുകൊണ്ടും നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുന്ന 10 മരിക്കുന്നതിന് മുമ്പ് 10 വയസ്സിന് ശേഷം പ്രായമുള്ളവരാണെങ്കിൽ മാത്രമാണ് ഇതൊക്കെ ഒരു ഇതേ കണക്കുള്ള ദോഷങ്ങൾ ചെയ്യുകയുള്ളൂ എന്ന് നമ്മൾ എല്ലാവരും, ഞാനും പല ആവർത്തി പറഞ്ഞു. ഇതെനിക്ക് ആദ്യത്തെ അനുഭവമാണ്. ഇതിങ്ങനെ കൊച്ചുകുട്ടികളുടെയൊക്കെ ദോഷം വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ വളരെ നിസ്സാരമായി നമുക്ക് മാറ്റിക്കളയാൻ പറ്റുന്നതാണ്. പക്ഷേ ഇത് ഒരു 10 വയസ്സിന് ശേഷം പെൺകുട്ടികൾ ആൺകുട്ടി മരിച്ചാലും ദോഷം വരും. 10 വയസ്സിന് താഴെയാണെങ്കിൽ പെൺകുട്ടികളാണ് മരിക്കുന്നതെങ്കിൽ അത് കന്യാചാവായിട്ടും ആൺകുട്ടികളാണെങ്കിൽ ബാലചാവ് എന്നുള്ളൊരു ഭാവത്തിലേക്ക് മാറുകയും അതൊരു ദൈവത്തിൻ്റെ സന്നിധിയിൽ വസിക്കുമെന്നാണ്. അതുകൊണ്ട് മറ്റു ദോഷങ്ങളൊന്നും, വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകാറില്ല. അതായത് ഇതുപോലുള്ള മാരകമായ ദോഷങ്ങളൊന്നും ഉണ്ടാകാറില്ല. നമ്മുടെയൊക്കെ അറിവായിരുന്നു അത്. പക്ഷേ ഈ കുട്ടി മരിക്കുമ്പോൾ 8 or 9 വയസ്സ് പ്രായമേ ഉള്ളൂ. അത് ഏകദേശം വീണ്ടും മരിച്ചൊരു 9 വർഷത്തിന് ശേഷം അത് ഇത്രയും എന്താണ് കഠിനമായ രീതിയിലുള്ള ദോഷങ്ങൾ, അതായത് ഈ കുട്ടിയുടെ, ഈ കൂട്ടുകാരുടെ ജീവിതം പോലും തകർത്ത് കളഞ്ഞ ഒരവസ്ഥ. കുട്ടി നന്നായി പഠിച്ചുകൊണ്ടിരുന്ന, അതാണ് അവർക്ക് ഏറ്റവും വലിയ വിഷമം. പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി ഈ ഒരു 10-18 വയസ്സായി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ ഒരു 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 പ്രശ്നം ആ കുട്ടിയിലേക്ക് വരുന്നത്. ആ കുട്ടി ഈ മരിച്ചുപോയ കുട്ടിയെ കാണുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് വന്ന് ശല്യപ്പെടുത്തുന്നുണ്ട്, ഉപദ്രവിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, കൂടെ വിളിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ആ കുട്ടിക്കുണ്ടാകുന്നു. അങ്ങനെ മാനസികമായി അത് ആകെ തകർന്ന് തരിപ്പണമായ ഒരു അവസ്ഥയിലാണ് ജീവിതത്തിൽ. പിന്നെ പറ്റുന്നത് ആ കുടുംബത്തിന്, അതിനുശേഷം ആ കുടുംബത്തിൽ വന്നിട്ടുള്ളതെല്ലാം ദുരന്തങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു വിഷയം ഈ അമ്മയ്ക്കും മകൾക്കും വന്നതിന് ശേഷം ആ കുടുംബത്തിൽ നാമാവശേഷമായൊരവസ്ഥയാണ്. വളരെ പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ എല്ലാ സൗഭാഗ്യങ്ങളും നഷ്ടപ്പെട്ടു പോയ ഒരു സാഹചര്യം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ആത്മാക്കളെന്ന് പറയുന്നത് അത് ഒരു പരിധി കഴിഞ്ഞു പോയാൽ നമുക്ക് ദോഷം തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ ആത്മാവ് ഇങ്ങനെയായി എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് മരിച്ചു കഴിഞ്ഞാൽ മരണാനന്തര ചടങ്ങുകൾ, അത് കൊച്ചുകുട്ടിക്കാണെങ്കിൽ ആ വിധത്തിൽ ഉള്ള മരണാനന്തര ചടങ്ങുകൾ, 10 വയസ്സിന് ശേഷമുള്ളവർക്ക് അതുപോലുള്ള ചടങ്ങുകൾ ചെയ്ത് അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങളെല്ലാം പൂർത്തീകരിച്ച് അവരെ മോക്ഷപ്രാപ്തിയിലേക്ക് നമ്മൾ എത്തിച്ചു കഴിഞ്ഞാൽ ആർക്കും ദോഷമില്ലാത്ത അവസ്ഥയിലേക്ക് പോകും എന്നുള്ളതാണ്. അപ്പോൾ ഈ അവിശ്വസിക്കുന്നവര് അവർക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടാകണം, ഇല്ലെങ്കിൽ അവരുടെ സ്വന്തം മക്കൾക്കോ ഭാര്യയ്ക്കോ അച്ഛനമ്മമാർക്കോ സഹോദരങ്ങൾക്കോ ഒക്കെ ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകുമ്പോഴത്തേക്ക് മനസ്സിലാകുള്ളൂ. ഇത് നമ്മൾ വെറുതെ അങ്ങനെയൊന്നും ഇല്ല എന്ന് വാദിച്ചിട്ട് കാര്യമില്ല. കാര്യം ഒന്നും അറിഞ്ഞൂടാത്ത പ്രായത്തിൽ, വലിയ അറിവൊന്നുമില്ലാത്ത പ്രായത്തിൽ മരണപ്പെട്ടു പോയ ഒരു കുട്ടിയുടെ ആത്മാവ് നന്നായി പഠിച്ച് ജീവിതത്തിൽ വളരെ വേഗത്തിൽ ശക്തിയായി മുന്നേറിക്കൊണ്ടിരുന്ന ആ ഒരു കുട്ടിക്ക് അതിൻ്റെ എല്ലാ വഴികളെയും അടച്ചുകൊണ്ട് ഈ ആത്മാവ് ദോഷമായി നിൽക്കണമെന്നുണ്ടെങ്കിൽ ആത്മാവ് ഇല്ല എന്നൊരിക്കലും നമുക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അനുഭവങ്ങൾ അതെല്ലാമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിനെ പരിഹരിച്ച് തുടങ്ങിയതേ ഉള്ളൂ. പക്ഷെ അത് ഈ 23 വയസ്സേ ഈ പെൺകുട്ടിക്ക് പ്രായമുള്ളൂ. ഇതിനെ നമ്മൾ കഠിനമായ രീതിയിൽ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് മാറ്റാൻ ശ്രമിച്ചാൽ ഇത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ പെൺകുട്ടിക്ക് ഉണ്ടാക്കും. അതായത് ചിലപ്പോൾ അതിൻ്റെ ജീവന് പോലും അപകടകരമാകുന്ന അവസ്ഥയിലേക്ക് ഈ കുട്ടിയെ കൊണ്ടെത്തിക്കാനുള്ള സാഹചര്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് വളരെ കുട്ടിയുടെ അച്ഛനോട് ഞാൻ പറഞ്ഞു, നമുക്ക് വളരെ സാവകാശമേ ഇത് മാറ്റാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ആദ്യത്തെ ഒരു നടപടിക്രമം എന്നുള്ള നിലയ്ക്ക് ഞാനത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വിജയിക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് ഇപ്പോഴൊന്നും പറയാൻ പറ്റുന്ന കാര്യം, ആ കുട്ടിയുടെ പ്രായവും ഈ മരിച്ചു നിൽക്കുന്ന ആത്മാവിൻ്റെ ആ മരിച്ച പ്രായവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് എന്നെ സംബന്ധിച്ചൊരു പുതിയ അറിവാണ്. കാര്യം ഞാൻ ബാലചാവ് കന്യാചാവിനൊക്കെ ഒരുപാട് ഇതേ കണക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷെ അത് ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും അത് ഉണ്ടാക്കാറില്ല. അത് മുതിർന്നവരിലൊന്നും അത് ദോഷങ്ങളൊന്നും ഉണ്ടാക്കാറില്ല എന്നുള്ളതാണ്. ആഗ്രഹം കൊണ്ടാണ് പലരും വന്നത്, എൻ്റെ കുട്ടി ഇങ്ങനെ വളരെ ചെറുപ്പത്തിൽ മരിച്ചുപോയി, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സൽക്കർമ്മങ്ങൾ നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വരുന്ന ചെയ്യുന്ന കർമ്മങ്ങൾ അതൊക്കെ വളരെ ചെറിയ കാര്യങ്ങൾ ചെയ്താണ് പോകുന്നത്. പക്ഷേ ഈ ഇങ്ങനെയുള്ളൊരു കന്യാവിൻ്റെ ആ ഒരു സമയത്തിന് മരിച്ചു പോയിട്ടുള്ളൊരു കുട്ടി ഇതേ കണക്കൊന്ന് വന്ന് മുതിർന്ന ഒരു സ്ത്രീയിലും ഇതേ കണക്ക് 10-19 വയസ്സുള്ള 18-19 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരിയിലൊക്കെ ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അത് നടന്ന് കാണിച്ചു കൊടുക്കുന്നു, അതിൻ്റെ നിഴലാട്ടം കാണിച്ചു കൊടുക്കുന്നു, ഇവർക്ക് മാത്രം കാണാൻ പറ്റുന്ന വിധത്തിൽ അതിൻ്റെ രൂപത്തെ കാണിച്ചു കൊടുക്കുന്നു, അതുപോലെ പല കാര്യങ്ങൾ പറയുന്നു, ഇതിൻ്റെ ബുദ്ധിയെയും ശക്തിയെയും അതിനെ പിടിച്ചു കെട്ടാൻ സാധിക്കുന്നു, അതിൻ്റെ ഭാവി ജീവിതത്തെ പോലും തകർത്ത് കളയാൻ പറ്റുന്ന വിധത്തിലുള്ള മാനസികാവസ്ഥ വരെ ഈ കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ആത്മാക്കൾ ചെറുതോ വലുതോ എന്നുള്ളതല്ല. ആത്മാക്കൾ അത് ദോഷകരമായി വന്നാൽ നമുക്കത് ജീവിതത്തിൽ ഒരുപാട് തകർച്ചകൾ, പാളിച്ചകൾ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നമ്മൾ ചിന്തിക്കുക, ഒന്നുകൂടി പറയും, നമ്മൾ ചിന്തിക്കുക, നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോയാൽ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന തർപ്പണങ്ങൾ, അത് മറ്റുള്ളവരുടെ ഒന്നും നമ്മൾ അനുവാദം കാത്തു നിൽക്കാതെ അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ അതിനകത്ത് നമ്മളൊരു ഉപേക്ഷ വിചാരിക്കരുത്. വിചാരിച്ചാൽ പിന്നീട് നമുക്കൊരിക്കലും അത് പരിഹരിക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള ദോഷങ്ങളിലേക്ക് പോകാം. ഞാൻ ഇതിനു മുമ്പ് ഒരു എപ്പിസോഡ് അവതരിപ്പിച്ചിരുന്നു. അതായത് ചിലപ്പോൾ ഈ നമ്മളുടെ ഈ നമ്മൾ പോയി ഈ മരണപ്പെട്ടു പോകുന്നവർക്ക് മിക്ക ആൾക്കാരും അതിൻ്റെ കർമ്മങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷെ ചെയ്യുന്ന കർമ്മങ്ങൾ അത് ഫലിക്കുന്നുണ്ടോ എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ പോയി ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കുന്നില്ല. ഞാൻ 13 മാസവും ഒരു വർഷം കൊണ്ട് 13 ബലിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു എന്ന് പലരും പറയാറുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ബലിതർപ്പണങ്ങൾ ചെയ്യുന്നത് പോലും എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ നമുക്കത് കൃത്യമായി ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ നോക്കി ചെയ്യണം. എങ്ങനെയെങ്കിലും നമ്മൾ 13 എണ്ണം ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യം, അതിനെക്കുറിച്ചൊക്കെ ഞാൻ പ്രത്യേകിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. കാര്യം വെച്ചാൽ ഞാൻ ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒരു ദിവസം അനവധി കോളുകളാണ് ഇതിനെക്കുറിച്ച് സംശയങ്ങളായിട്ട് എൻ്റെ അടുത്ത് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് എപ്പിസോഡ് ഞാൻ ചെയ്തത്. അതുപോലെ തന്നെ കൊച്ചുകുട്ടികളെ കൊണ്ട് നമ്മൾ ബലി ചെയ്യിപ്പിക്കുമ്പോൾ വരുന്ന പാകപ്പിഴകൾ, അതിനെക്കുറിച്ചും ഞാനിത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാൻ തന്നെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ, ഒരു കുട്ടിയുടെ അമ്മ എന്നോട് വിളിച്ച് ചോദിച്ചാണ്, അവരുടെ ഭർത്താവ് മരിച്ചുപോയി, കൊച്ചു അവന് വലിയ പ്രായമൊന്നുമില്ല, ചെറുപ്പം അന്ന് ഒന്നും പറയാൻ പറ്റത്തില്ല, വളരെ ഒരു ഒന്നും കേട്ട് പറയാൻ പറ്റുന്ന 15ഓ 16ഓ എന്തോ വയസ്സായുള്ളെന്ന് തോന്നുന്നു. അവൻ അതിനുള്ള പക്വതയൊന്നും ആയിട്ടില്ല. അതുമല്ല, അത് പോയി ചെയ്യുന്നത് പോലും ഈ എല്ലാ കർമ്മങ്ങളും ഒന്നിച്ചിരുന്ന്, അതായത് ഒരു 100-200 പേരെ ഒന്നിച്ച് ഒരു ഇടത്തിരുത്തി കർമ്മം ചെയ്യുന്നൊരു സ്ഥലത്താണ്. അപ്പം മുതിർന്നവരാണെങ്കിൽ പോലും അങ്ങനെ കർമ്മങ്ങൾ ചെയ്താൽ അത് ചിലപ്പോൾ ഫലിച്ചെന്നിരിക്കും. പക്ഷെ കൊച്ചുകുട്ടികളാകുമ്പോൾ ഒരു വിധത്തിലും അത് ഫലിക്കില്ല എന്നുള്ളതാണ്. അപ്പം അതിന് മറ്റൊരു പരിഹാരമാർഗം ഞാൻ പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്ക് അതിൽ ആ വീട്ടിലെ മുതിർന്ന ആൾക്കാർ, അതായത് ഈ മരിച്ചു നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ആൾക്കാരൊന്നും അതിന് സമ്മതിച്ചില്ല. അതൊന്നും വേണ്ട, ഇപ്പോൾ ചെയ്യുന്നത് മതി എന്ന് പറഞ്ഞങ്ങ് വിട്ടു. അപ്പം ഞാൻ പറയുന്നത്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ, നമ്മുടെ സഹോദരൻ മരിച്ചു പോയെങ്കിൽ മറ്റുള്ളവർ അത് ചെയ്യണ്ട എന്നൊന്നും പറയുന്നത് നമ്മൾ നോക്കി നിൽക്കരുത്. അത് ശരിയല്ല എന്ന് അറിവുള്ള ആരെങ്കിലും പറഞ്ഞു തന്നാൽ അത് നമ്മൾ ശരിയായ രീതിയിൽ ചെയ്തു കൊടുക്കുക. കാരണം ഒരു വർഷത്തിന് ശേഷം ഇത് മോക്ഷപ്രാപ്തി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോഴൊന്നും നമുക്കിതറിയാൻ പറ്റില്ല. മൊട്ടം പണി നമുക്ക് വന്നതിന് ശേഷം മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. പിന്നീട് നമ്മൾ നമ്മുടെ എന്താണ് നമുക്ക് ലാഭവും ഇല്ല മാനവും ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരെങ്കിലും മരണപ്പെട്ടാൽ നമ്മൾ കൃത്യം ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ, അത് ചെയ്യുന്ന കർമ്മങ്ങൾ കൃത്യമാണോ എന്നുകൂടി നമ്മൾ പരിശോധിച്ച് മുന്നോട്ട് പോയാൽ ഇതുപോലുള്ള ദുരന്തങ്ങൾ ഒരിക്കലും ഉണ്ടാകില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കും. അത് ആ വിളിക്കുന്ന സമയത്തിന് അവരത് പറഞ്ഞുതരും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഏതെങ്കിലും വിധത്തിലുള്ള വാസ്തുദോഷം, ഭൂമിദോഷം, ഇതേ കണക്കുള്ള ആത്മാവിൻ്റെ എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, ഇതൊക്കെ ഞാൻ അവിടെ വന്നിട്ട് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചോളൂ. അതിന് മറ്റൊരു ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ സമയക്രമം അനുസരിച്ച് അവിടെ വന്ന് തന്നെ അതിനെ കണ്ട് പരിശോധിച്ച് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് വരേണ്ടത്. വരുന്നവർ ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.